എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെള്ളക്കടല കറി നോക്കാം. ഈ ഒരു കറി ഏതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ള കറിയാണ്. നമ്മൾ വളരെ ഈസി ആയിട്ടാണ് ഈ ഒരു കറി തയ്യാറാക്കി കാണിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളൊരു അപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിരുന്നു. അപ്പോൾ അത് ഇതുവരെ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കണ്ടു നോക്കണം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ മാത്രമാണ് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു കടലക്കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് വെള്ളക്കടലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അളവനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്താം. ഈ ഒരു കപ്പെന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ ഒരു കപ്പാണ്. അതിന് ഒന്നര കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കടല ഒരു എട്ട് മണിക്കൂറെങ്കിലും ഒന്ന് നന്നായിട്ട് കുതിർക്കാനായിട്ട് മാറ്റി വെക്കണം. നമ്മൾ രാവിലെയാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഓവർനൈറ്റ് ഇതൊന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കുക. കുറച്ചുകൂടെ വലിയ പാത്രത്തിൽ ഒന്ന് വെക്കുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്, അതായത് എട്ട് മണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ കടല നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പ്രഷർ കുക്കറിലിട്ട് വേണം ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ വേവിക്കുമ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് കടലക്കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുക. ഞാനിവിടെ ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത്, രണ്ട് മൂന്ന് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, അതുപോലെ തന്നെ കറിവേപ്പില, ഇത് ഇത്രയും കൂടി ഇട്ടിട്ടാണ് ഈ ഒരു കടല വേവിച്ചെടുക്കുന്നത്. നമ്മൾ പ്ലെയിനായിട്ട് കടല മാത്രം വേവിച്ചെടുക്കുകയാണെങ്കിൽ ഈ ഒരു കടലക്കറിക്ക് അത്ര ടേസ്റ്റ് വരില്ല. ഉള്ളി ഇടുമ്പോഴാണ് കടലക്കറിക്ക് നല്ല കൊഴുപ്പും ടേസ്റ്റും ഒക്കെ കിട്ടുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഉപ്പ് കൂടി ചേർത്തിട്ട് വേവിക്കാനായിട്ട് മാറ്റി വെക്കാം. ഞാനെടുത്തിരിക്കുന്നത് മൂന്നര ലിറ്ററിൻ്റെ പ്രഷർ കുക്കറാണ്. ഇതിലേക്ക് ഇനി ഒരു രണ്ടര കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കടലയ്ക്ക് മുകളിലായിട്ട് വെള്ളം നിൽക്കുന്ന രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ വെള്ളം ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിപ്പോൾ കുറച്ചിട്ടാൽ മതി, നമുക്ക് പിന്നെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് അടച്ചു വെച്ചിട്ട് ഒരു നാല് വിസിൽ ഇത് വേവിച്ചെടുക്കണം. ഈ വേവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മീഡിയം ഹൈ ഫ്ലെയിമിലിട്ടാണ് ഇത് വേവിക്കേണ്ടത്. അപ്പോൾ ആദ്യത്തെ വിസിൽ വരുന്നത് വരെ നല്ല ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നാല് വിസിൽ അടുപ്പിക്കുക. അപ്പോൾ കടല വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാല ഒന്ന് തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് കൂടെ പൊട്ടി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ട് വറ്റൽ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പക്ഷേ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കടലക്കറിക്ക്.
ഇനി ഇതിലേക്ക് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എനിക്കിവിടെ കറിവേപ്പില കിട്ടില്ലായിരുന്നു. ഇതെൻ്റെ ഫ്രണ്ട് സുധ സുമേഷ് തന്നതാണ്. അപ്പോൾ സുധയ്ക്ക് ഒത്തിരി thanks ഉണ്ട്. നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടു തന്നതാണ്. ഞാൻ ഈ ഒരു കറിവേപ്പില ഫ്രീസറിലാണ് സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയാണ്. ഇത് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുള്ളതാണ്. ഇതൊരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞാണ്. അപ്പോൾ വെളുത്തുള്ളി ചതച്ചിടുമ്പോഴാണ് ഈ ഒരു കടലക്കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അരിഞ്ഞിടുന്നതിനെക്കാട്ടിലും ടേസ്റ്റ് ചതച്ചിടുമ്പോഴാണ്. അപ്പോൾ ഈ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്കൊരു ഏലക്ക കൂടി ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ചെറിയ ഉള്ളിയാണ്. ഈ ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ കടലക്കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് തന്നെ ചേർക്കുക. ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു ചെറിയ സവാള നീളത്തിൽ അരിഞ്ഞതുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളി എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം കടലക്കറിക്ക് ടേസ്റ്റ് കൂടും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്കൊരു കാര്യം ഇടാൻ ഞാൻ മറന്നുപോയി, അത് തേങ്ങാക്കൊത്താണ്. അപ്പോൾ തേങ്ങാക്കൊത്ത് നിങ്ങൾ ആദ്യം എണ്ണ വഴറ്റുമ്പോൾ തന്നെ ചേർത്ത് കൊടുക്കുക. ഈ ഒരു തേങ്ങാക്കൊത്ത് കുറച്ച് ഡ്രൈ ആയിട്ടുള്ള പാക്കറ്റിൽ കിട്ടുന്നതാണ്. അപ്പോൾ എനിക്ക് ഇപ്പോൾ ചേർത്ത് കൊടുത്താലും അത് നന്നായിട്ട് തന്നെ വരും. നിങ്ങൾ കടുക് പൊട്ടിക്കുമ്പോൾ തന്നെ തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ തേങ്ങാക്കൊത്ത് ഇടുമ്പോഴും പ്രത്യേക ഒരു ടേസ്റ്റാണ് കടലക്കറിക്ക്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ ഒരു കടലക്കറിയിലേക്ക് നമ്മളൊരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു ചെറിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്, അധികം പുളിയില്ലാത്തത്. ഒരുപാട് പുളിയുള്ള തക്കാളി ഇതിലേക്ക് ചേർക്കരുത്. അതുപോലെ തന്നെ ചെറിയ തക്കാളിയും ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട് പോവാണ്. ഇവിടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ മുളക് പൊടി ചേർക്കണം. മുളക് പൊടി ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല കളർ കിട്ടും, അതുപോലെ തന്നെ എരിവും അധികം കാണില്ല. അപ്പം ഞാനൊരു ഒന്നേകാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ അല്ലാതെ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അതനുസരിച്ചിട്ട് ചേർക്കുക. ഇനി ഇതിലേക്ക് നമ്മളൊരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയെക്കാട്ടിലും കുറച്ചൊന്ന് കൂടിയാണ് മല്ലിപ്പൊടി എപ്പോഴും നിൽക്കേണ്ടത് കടലക്കറിയിൽ. മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു കടലക്കറി എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ തയ്യാറാക്കുന്ന ഒരു രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ പല രീതിയിലാകും കടലക്കറി ഉണ്ടാക്കുക. അപ്പോൾ ആ രീതികളൊക്കെ നിങ്ങൾ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, അപ്പോൾ നമുക്ക് അറിയാമല്ലോ. അപ്പോൾ നമ്മൾ ഈ പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എണ്ണ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് എണ്ണയിലാണ് കറികൾ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ്.
അപ്പം ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചിട്ടുള്ള ഗരം മസാലയാണ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഗരം മസാല നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ പെരുംജീരകം പൊടിച്ചിട്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഗരം മസാല ഓൾറെഡി നമ്മൾ വറുത്തിട്ടാണ് പൊടിച്ചിട്ടുള്ളത്, അതുകൊണ്ട് അത് ഇതിന് കൂടിയിട്ട് വറക്കണമെന്നില്ല, അവസാനം ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇത് മൂത്ത് കഴിയുമ്പോഴാണ് ഇതിലേക്ക് ആ ഒരു ഗരം മസാല ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഗരം മസാലയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഇവിടെ ഞാനൊരു കാൽ ടീസ്പൂൺ ഗരം മസാലയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഗരം മസാലയിൽ നമ്മളെല്ലാം സ്പൈസസും ചേർത്തിട്ടുണ്ട്. ഈ ഒരു ഗരം മസാലയാണ് ഈ ഒരു കടലക്കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് കൊടുക്കുന്നത്. കാരണം നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചാണ്. ഇനി വീട്ടിൽ പൊടിക്കാത്ത ഗരം മസാല ആണെങ്കിൽ കുറച്ചുകൂടെ കുത്തലുണ്ടാകും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി അത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിയായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. പിന്നെ തക്കാളി കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കാം. ഇതിലിപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ ടേസ്റ്റേ മാറിപ്പോവും. അടച്ചു വെച്ചിട്ട് അപ്പോൾ നമ്മൾ ആവിയിലിരുന്ന് അത് വെന്ത് വരണം. ഇപ്പോൾ നമ്മുടെ തക്കാളിയിലേക്ക് ആവിയൊക്കെ കയറിയിട്ട് നന്നായിട്ടത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ കടലയുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടല വേവിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ കടല വേവിക്കാനായിട്ട് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അതെന്തായി നോക്കാം. അപ്പോൾ അതിൻ്റെ ആവിയൊക്കെ പോയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ കടലയൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് നോക്കാം ഇതിൻ്റെ ഒരു പരുവം. കടല ഒരുപാട് അങ്ങ് വെന്ത് പോകരുത്. അപ്പോൾ കടല ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ കടലക്കറിയിൽ സവാള നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സവാളയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടലക്കറിക്ക് ഒന്നുകൂടെ ടേസ്റ്റും അതുപോലെ തന്നെ കൊഴുപ്പും കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ മസാലയിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കടല കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ ഇത്രയും വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നല്ല ചൂടുവെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പച്ചവെള്ളം ഒഴിക്കരുത്. പച്ചവെള്ളം ഒഴിക്കുകയാണെങ്കിൽ കറിയുടെ ടേസ്റ്റ് മാറും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമുക്ക് കറുത്ത കടലയും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പുട്ടിനൊക്കെ ആണെങ്കിൽ കുറച്ച് നീട്ടിയിട്ടാണ് നമ്മൾ കടലക്കറിയൊക്കെ വെക്കുന്നത്. അതുപോലെ തന്നെ അപ്പം, ചോറ് തുടങ്ങിയവയ്ക്ക് നമ്മൾ കുറച്ച് കുറുക്കിയിട്ടുമാണ് കടലക്കറി എടുക്കുന്നത്. അതുപോലെ തന്നെ ഈ കടലക്കറി കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഇത് നന്നായിട്ട് കുറുകി വരും. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള വെള്ളം നിങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കടലക്കറി നിങ്ങളിപ്പോൾ ടേസ്റ്റ് ചെയ്യുമ്പം നമ്മൾ ഉപ്പും അതുപോലെ തന്നെ ഉള്ളിയുടെ കുറച്ച് മധുരവും കാണും. അപ്പോൾ നമ്മൾ ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യും ഉപ്പും മധുരവും കൂടി. ഇനി അഥവാ ഉള്ളിക്ക് മധുരം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു നുള്ളു പഞ്ചസാര ഏറ്റവും അവസാനം ഒന്ന് ഇട്ട് കൊടുക്കണം. ഇതെൻ്റെ അമ്മ ചെയ്യുന്നൊരു പൊടിക്കൈയാണ്. അപ്പോൾ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുക്കാവുള്ളൂ. അപ്പം നമ്മുടെ കടലക്കറി നന്നായിട്ട് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല മണമാണ് ഈ ഒരു കടലക്കറിക്ക്. അതുപോലെ തന്നെ അധികം മസാലക്കുത്തോ അങ്ങനെ ഒന്നുമില്ല. ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കടലക്കറിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു കടലക്കറിയുടെ റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.